വഴിക്കടവ് മാമാങ്കം സെന്റ് മേരീസ് എ യു പി സ്കൂളിലെ ശലഭോദ്യാനത്തിൽ പാറിപ്പറന്ന് ചിത്രശലഭങ്ങൾ. നിലമ്പൂർ സബ് ജില്ലയിൽ ശലഭോദ്യാനമുള്ള സ്കൂളുകളിൽ ഒന്നാണിത്.
കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ ശലഭോദ്യാനത്തിലേക്ക് ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തുന്നതും കൗതുകമാകുന്നു. ശലഭോദ്യാനം കാണാൻ എത്തുന്നവർ നിരവധിയാണ്. സ്കൂൾ മുറ്റത്തോട് ചേർന്നാണ് ചിത്രശലഭങ്ങളെ ആകർഷിക്കാനായി ശലഭോദ്യാനം ഒരുക്കിയിരിക്കുന്നത്. പച്ചപ്പിന്മേലെ വർണ്ണങ്ങൾ വിതറി നീലഗിരി കുന്നുകളിൽ ശലഭങ്ങളുടെ ദേശാടനം ആരംഭിച്ചതോടെ നൂറുകണക്കിന് ചിത്രശലഭങ്ങളാണ് ഈ ശലഭോദ്യാനത്തിലേക്ക് കൂട്ടമായി എത്തുന്നത്. ചിത്രശലഭങ്ങളെ ആകർഷിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അതിനാൽ തന്നെ ചിത്രശലഭങ്ങൾ കൂട്ടമായി എത്തിക്കൊണ്ടിരിക്കുകയാണ്. നീലക്കടുവ ഇനത്തിലും ഗരുഡൻ ഇനത്തിൽപ്പെട്ട ചിത്രശലഭങ്ങളാണ് ഇവിടേക്ക് പറന്നെത്തുന്നത്. കുട്ടികളും അധ്യാപകരും ശലഭോദ്യാനത്തിലെ സ്ഥിരം സന്ദർശകരാണിപ്പോൾ. മൂന്ന് വർഷം മുമ്പാണ് സ്കൂളിൽ ചിത്രശലഭങ്ങൾക്കായി ശലഭോദ്യാനം ഒരുക്കിയതെന്നും സ്കൂൾ പ്രധാന അധ്യാപകൻ ജോർജ് തോമസ് ജോസ് പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.